ആരാണോ നിൽക്കണത്? ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് പോയേ. കുറച്ചും കൂടി, കുറച്ചും കൂടി. അയ്യോ കാർത്തു, എടാ ഫ്രണ്ടിലേക്ക് പോടാ, ഫ്രണ്ടിലേക്കോ ഫ്രണ്ടിലേക്കോ. കാർത്തു ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? Happy new year, happy new year. കൊമ്പനൊക്കെ ഇറങ്ങിയതായിരിക്കും. ഏയ് പിണങ്ങി നിൽക്കണോ? എന്താ പിണങ്ങി നിൽക്കണോ? ആരെ കാണാൻ നിൽക്കണേ? ഓക്കെ ഓക്കെ, പിണങ്ങി നിൽക്കണല്ലേ. എന്തുണ്ട് അവിടുത്തെ വിശേഷമൊക്കെ? സുഖമാണോ? മഴയുണ്ടാ? പോവേടെ, പോവല്ലേ പോവല്ലേ. ഹലോ പോവല്ലടോ, ഒരുപാട് നാളായാലും കണ്ടിട്ട്. പോവല്ലേ പോവല്ലേ. ഹലോ പോവല്ലേ. ഇത് ദേ പോണ്. പഴയ സ്നേഹമൊന്നും ഇല്ല എന്നുണ്ട് ഇപ്പം.